മാറയുസേ പിതാവിൻ്റെ വണക്കമാസം മാർച്ച് ഒന്നാം തീയതി നസ്രത്തിലെ തിരു കുടുംബത്തിൻ്റെ തലവനും മനുഷ്യാവതാരം ചെയ്ത ദൈവസുധൻ്റെ വളർത്തുപിതാവുമായ മാറയുസേപ്പേ അങ്ങേ സവിധത്തിൽ ഞങ്ങളിതാ ഒന്നിച്ചു കൂടിയിരിക്കുന്നു കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ഒളിച്ചോട്ടവും ഒക്കെ അനുഭവിച്ച് തിരു കുടുംബത്തെ സംരക്ഷിച്ച ധീരനായ പിതാവെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും നാദനും പരിപാലകനുമായി വർധിക്കണമേ അങ്ങയ്ക്ക് വേണ്ടി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഈ മാസത്തിൽ അങ്ങേ ഞങ്ങൾ പ്രത്യേക വിധം മണങ്ങുകയും ആദരിക്കുകയും ചെയ്യുന്നു സ്നേഹവും സന്തോഷവും സമാധാനവും നിറഞ്ഞ കുടുംബജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മാറവിസെ പിതാവിനോടുള്ള പ്രതിഷ്ഠാ ജപം എല്ലാ കുടുംബങ്ങളിലും ഏറ്റവും പരിശുദ്ധമായ തിരു കുടുംബത്തിൻ്റെ നായകനായി ദൈവപിതാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട മാറവിസെ പിതാവെ ഈ കുടുംബത്തിൻ്റെയും നായകൻ എന്ന സ്ഥാനം ഞങ്ങൾ അങ്ങേക്ക് നൽകുന്നു ഇന്നേ ദിവസം മുതൽ ഈ കുടുംബത്തിൻ്റെ ഭരണകർത്താവും മധ്യസ്ഥനും പിതാവുമായി ഞങ്ങൾ സ്വീകരിക്കുന്നു ഞങ്ങളുടെ ആത്മശരീരങ്ങളും കുടുംബസമ്പത്തും എന്നുവേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിൽ ഏൽപ്പിക്കുന്നു ഞങ്ങളെയെല്ലാം അങ്ങയുടെ സന്താനങ്ങളായി സ്വീകരിക്കണമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം പഠനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങയുടെ പക്കലേൽപ്പിക്കുന്നു ജീവിതകാലത്തും മരണാവസരത്തിലും അങ്ങ് ഞങ്ങൾക്ക് അഭയവും സഹായവുമായിരിക്കണമേ അങ്ങയുടെ പ്രിയ ഭാര്യയായ കന്യാ വളർത്തുപുത്രനായ ഈശോയെയും ഞങ്ങളുടെ കുടുംബ സംരക്ഷകരാക്കണമേ പിതാവെ അങ്ങയുടെ വിശ്വസ്തത ഞങ്ങളെ സ്വീകരിക്കണമേ ആമേൻ വിശുദ്ധ വിശുദ്ധ പിതാവിന്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷുഹായെ അനുഗ്രഹിക്കണമേ മിശുഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ വിസയപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാബിദൻ്റെ വിശിഷ്ട സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗോത്രപിതാക്കളുടെ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവജനനിയുടെ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരാ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിഷഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരു കുടുംബത്തിൻ്റെ നാഥനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിഷുദേവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിരക്തനായ വിഷുദേവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിവേകിയായ വിഷുദേവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാധീരനായ വിഷുദേവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തം അനുസരണമുള്ള വിഷുദേവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിശുദ്ധനായ വിശുദ്ധിവസയപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്ഷമയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകളുടെ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ ആധാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർഭാഗ്യരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആശ്രയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പിശാചുകളുടെ പരിഭ്രമമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ പാലക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പരി ആട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചെമ്പരിയാ ആട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകഭാവങ്ങളെ നീക്കുന്ന ദൈവചെമ്പരി ആട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശ്വതംബുരാനെ കർത്താവെയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവം അദ്ദേഹത്തെ തന്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചോ തൻ്റെ സകല സമ്പത്തുകളുടെയും നാദനുമാക്കി പ്രാർത്ഥിക്കാം അത്യന്തം നിർമ്മലമായ പരിശുദ്ധ ഖന്യേക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യുസൈ പിതാവിനെ തിരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും ഒഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിയമിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു ആമേൻ സുഹൃതജപം തിരുകുടുംബത്തിന്റെ ജാഗ്രതയുള്ള കാവൽക്കാരനായ മാറിയുസേപ്പെ ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണമേ